മാടായി പൂരോത്സവത്തിന്റെ ഭാഗമായി നടക്കുന്ന പൂരച്ചന്തയും ഏറെ ശ്രദ്ധേയമാണ്. ജാതിമത ഭേദമന്യേ ആളുകൾ പൂരച്ചന്തയിലെത്തുന്ന മനോഹര കാഴ്ചയാണ് ഇവിടെ. ഒരു കാലത്ത് അടിമച്ചന്ത പോലും ഇവിടെ നിലനിന്നിരുന്നതായും പഴമക്കാർ പറയുന്നു.
ആധുനിക സൂപ്പർ മാർക്കറ്റുകളും മാളുകളും ഇല്ലാതിരുന്ന കാലം ഉപ്പു മുതൽ കർപ്പൂരം വരെ ലഭിച്ചിരുന്നു പൂരച്ചന്തയിൽ. കാലം മാറിയിട്ടും പൂരച്ചന്തയിൽ സാധനങ്ങൾ വാങ്ങാൻ വൻ തിരക്കാണ്. മൺചട്ടി, പച്ചക്കറികൾ, ബേക്കറി ഉൽപ്പന്നങ്ങൾ, വസ്ത്രങ്ങൾ, സ്റ്റീൽ പാത്രങ്ങൾ, ചൂതുമാച്ചി, കത്തി, കൂടാതെ പുഴമത്സ്യങ്ങൾ ഉൾപ്പെടെ പൂരച്ചന്തയിൽ ലഭിക്കും. പണ്ടുകാലത്ത് അടിമകളെ കാർഷിക ജോലികളും മറ്റും ചെയ്യുന്നതിനായി ഇവിടെ വെച്ച് വിൽപ്പന നടത്തിയതായും പഴമക്കാർ പറയുന്നു.
നാട്ടിൻ പുറത്തുള്ള നിങ്ങൾക്കൊക്കെ മൺപാത്രത്തിലാണ് ചോറെങ്കിൽ ഞങ്ങൾക്ക് തമ്പുരാൻ്റെ വീട്ടിൽ പൊൻകിണ്ണത്തിലാണ് ചോറ് ചോറ് എന്നുള്ള ഭാഷയൊക്കെ അവർ ഉപയോഗിക്കാറുണ്ട്. അങ്ങനെ അടിമച്ചന്ത, മനുഷ്യനെ വിൽക്കുന്ന ചന്ത ഈ പ്രാചീന കാലത്ത് ഇവിടെ ഉണ്ടായിരുന്നു. നായനാന്മാർ മലയോരത്ത് നിന്ന് വന്ന് അവരെ ലേലം വിളിച്ച് കൊണ്ടുപോകും. അത് അധികവും പുരുഷന്മാരെയല്ല കൂട്ടിക്കൊണ്ട് പോകൽ, സ്ത്രീകളാണ് അടിമച്ചന്തയിൽ പിന്നെ വിൽപ്പന ചരക്കായിട്ടുണ്ടാവൽ. അതും ഉയർന്ന ജാതിക്കാരായിരിക്കില്ല. അത് ഏറ്റവും ഇന്ന് ഞാൻ ഞാൻ പറയാൻ പാടില്ല, സമൂഹം താഴ്ന്ന ജാതിക്കാരായി കണ്ട് മാറ്റി നിർത്തപ്പെട്ടവരെ ആണ് അന്ന് ലേലത്തിൽ കൊണ്ടുപോയിട്ട് തമ്പുരാൻ്റെ അല്ലെങ്കിൽ നായനാർമാരുടെ വീടുകളിൽ മലയോരങ്ങളിൽ കൊണ്ടുപോയി പണിയെടുപ്പിച്ച് ജീവിച്ചിരുന്ന ഒരു കാലഘട്ടമുണ്ട്. അതൊക്കെ ഐതിഹ്യ കഥകളിൽ വളരെ വ്യക്തമാക്കിയിട്ടുണ്ട്.
മാടായിപ്പാറയിലെ പൂരച്ചന്തയിൽ സാധനങ്ങൾ വാങ്ങാൻ വൻ തിരക്കാണ് അനുഭവപ്പെട്ടത്. Network news, Pazhayangadi.